പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിവിടെ രണ്ട് ഗുഹാ കവാട ചിത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇവ അത്ര പ്രധാനപ്പെട്ടതൊന്നുമല്ലെങ്കിൽ തന്നെയും ഇതിൻ്റെ ഉള്ള പ്രസക്തി എന്തെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയാം. അതിൻ്റെ ഭാഗമായി അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തെ നിങ്ങൾ ശരിവെക്കുന്നോ, അതോ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വന്നും പോയും ഇരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇതേ ചോദ്യം എന്നോട് തന്നെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം അല്പം വിശദീകരണത്തിൻ്റെ ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. എന്തെന്നാൽ അന്യഗ്രഹ ജീവികൾ എന്നതിന് പകരം അപരിചിത ജീവികൾ എന്നായിരുന്നു നിങ്ങളുടെ ചോദ്യമെങ്കിൽ, അഥവാ എൻ്റെ ചോദ്യമെങ്കിൽ, അതിനെ എനിക്ക് എളുപ്പത്തിൽ ഉത്തരം തരാമായിരുന്നു. അന്യഗ്രഹ ജീവി എന്നാൽ നാമെല്ലാം ജീവിക്കുന്ന ഭൂമി എന്ന ഗ്രഹത്തിന് പുറമേ നിന്നും ഏതോ അപരിചിത ജീവികൾ ഭൂമിയിലേക്ക് വരുന്നു എന്നുള്ള വിധത്തിലാണ്, അഥവാ ഭൂമിയിൽ ഇല്ലാത്ത ജീവികൾ, അവയാണ് അന്യഗ്രഹ ജീവികൾ. അതേസമയം ഭൂമിയിൽ തന്നെ നമ്മോടൊപ്പം തന്നെ ജീവിക്കുന്നവയും എന്നാൽ നമ്മിൽ നിന്നും മറഞ്ഞിരിക്കുന്നവയുമായ ചില ജീവികളെ പറ്റി, അവയെ അന്യഗ്രഹ ജീവികൾ എന്ന് പറയാൻ സാധിക്കില്ല, അപരിചിത ജീവികൾ എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അവയെപ്പറ്റി മാത്രമാണ് ചോദ്യമെങ്കിൽ എനിക്ക് ഉത്തരം തരിക എളുപ്പമായിരിക്കും. അവ ഉണ്ടായേക്കാനുള്ള സാധ്യത അമ്പത് ശതമാനത്തേക്കാൾ കൂടുതലാണ്. നമ്മോടൊപ്പം നമ്മുടെ ഭൂമിയിൽ നമ്മിൽ നിന്നും മറഞ്ഞ് ജീവിക്കുന്ന നമുക്ക് അപരിചിതരായ ചില ജീവികൾ ഭൂമിയിൽ ഉണ്ടായേക്കാൻ ധാരാളം സാധ്യതയുണ്ട് എന്നാണ് ഞാൻ ഈ പറയുന്നത്. അതേസമയം ശരിക്കും അന്യഗ്രഹ ജീവികൾ, അതായത് ഭൂമിയുടെ പുറമേ നിന്ന് ഭൂമിയിലേക്ക് വന്നെത്തുന്ന ജീവികൾ, അങ്ങനെ ഒരു കൂട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം തരിക വളരെ പ്രയാസമായിരിക്കും. എന്തെന്നാൽ അന്യഗ്രഹങ്ങൾ ഉണ്ട് എന്ന് അനുമാനിക്കാമെങ്കിൽ മാത്രമേ അന്യഗ്രഹ ജീവികളെ പറ്റി നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. അന്യഗ്രഹങ്ങൾ, ശാസ്ത്രം നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ള അന്യഗ്രഹങ്ങൾ, ഒരുപാട് നക്ഷത്രങ്ങൾ, സൗരയൂഥം എന്ന സങ്കല്പത്തിലെ ഭൂമി ഒഴികെയുള്ള ഗ്രഹങ്ങൾ, സൗരയൂഥങ്ങൾക്ക് തുല്യമായിട്ടുള്ള മറ്റ് അനവധി ഗ്രഹസഞ്ചാര പഥങ്ങൾ, ഇവയൊക്കെ ശാസ്ത്രം നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പ്രധാനമായും ഇതെല്ലാം നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത് നാസയാണ്, എൻ എ എസ് എ. പലർക്കും ആ ചുരുക്കപ്പേരിൻ്റെ പൂർണ്ണരൂപം അറിയില്ല. National Association of Space Actors, അതാണ് നാസ. വളരെ ഭംഗിയായി നാടകങ്ങൾ രചിക്കുകയും രംഗത്ത് അവതരിപ്പിക്കുകയും അത് ചിത്രീകരിച്ച് നമ്മൾക്ക് എത്തിച്ചു തരികയും ചെയ്യുന്ന മഹത്തായ സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നാസ. ചന്ദ്രനിലേക്ക് പോകുന്നു, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങുന്നു, അവിടെ ചായക്കട നടത്തുന്നു. ഇതാ ഇനി ചൊവ്വയിലേക്ക് പോകുന്നു. ഇനി കുറച്ചു നേരം കഴിയുമ്പോഴത്തേന് പറയും ഇനി ഗ്യാസ് അടുപ്പുകളും അതുപോലെ തന്നെ മൈക്രോവേവ് ഓവനും ഒന്നും ആവശ്യമില്ല, സൂര്യനിൽ നിന്ന് നേരിട്ട് തീ കേബിൾ വഴിക്ക് കൊണ്ടുവരാൻ കഴിയും. അത് തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ അടുക്കളകളിലും എത്തും എന്നുള്ള തരത്തിലുള്ള ധാരാളം പ്രതീക്ഷകൾ മനുഷ്യന് നൽകിപ്പോരുന്ന, ആ പ്രതീക്ഷകൾ മനുഷ്യരിൽ വളർത്തിയെടുക്കാനും ഉറപ്പിച്ചു വെക്കാനും കഴിയുന്ന അനേകം രംഗാവതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന National Association of Space Actors ആണ് നാസ. നാസ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വാസത്തിൽ എടുക്കാൻ കഴിയും എന്ന് കരുതാനില്ല എന്ന് മാത്രവുമല്ല, നാസയോട് നമുക്ക് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിൽ നിന്നും സത്യം എന്താണ് എന്ന് അനുമാനിക്കാം. ഇപ്പോൾ മഴ പെയ്യുമോ എന്ന് നാസയോട് ചോദിച്ചു. അപ്പൊ നാസ പറഞ്ഞു ഇപ്പോൾ മഴ പെയ്യുമെന്ന്. എങ്കിൽ കുട വീട്ടിൽ വെച്ച് നമുക്ക് ധൈര്യമായി പുറത്തേക്കിറങ്ങാം. എന്തെന്നാൽ നാസ പറഞ്ഞിരിക്കുന്നു മഴ പെയ്യുമെന്ന്, അതിനാൽ തീർച്ചയാണ് മഴ പെയ്യാനിരിക്കുന്നില്ല എന്ന്. അത്തരം വലിയ നുണകളൊക്കെ പറയുന്ന ഒരു സ്ഥാപനമാണ് നാസ. ഏതായാലും നാസയെ പറ്റി പറയാനല്ല ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. രണ്ട് ഗുഹാചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ എനിക്ക് അത്ര പ്രധാനപ്പെട്ട ഒന്നുമല്ല. എന്തെന്നാൽ ഈ ചിത്രങ്ങൾ സത്യത്തിലുള്ളവ തന്നെയാണോ അഥവാ അത് ആരുടെയെങ്കിലും നിത്യജീവിതത്തിനെ ബാധിക്കുന്നവയാണോ എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ടവയല്ല. എനിക്ക് അരി വാങ്ങുന്നതിന് ഇത് എളുപ്പമാക്കി കിട്ടുകയോ അല്ലെങ്കിൽ അത് തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന യാതൊന്നും ഈ ചിത്രങ്ങളിലില്ല. പക്ഷേ ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രങ്ങൾ അല്പം ഗൗരവമുള്ളതാണ്. എന്തെന്നാൽ ഈ ചിത്രങ്ങളിൽ അവർ ചില മിനുക്ക് പണികൾ നടത്തി കാണുന്നു. എന്തിനാണ് ഒരു പ്രത്യേക ഭൂവിഭാഗത്തിൽ ഇങ്ങനെ ചില ചിത്രങ്ങൾക്ക് മിനുക്ക് പണികൾ നടത്തേണ്ടി വരുന്നത് എന്ന് ഗൂഗിൾ തന്നെ അറിയിക്കേണ്ടി വരും. ഇപ്പോൾ രണ്ട് ഗുഹാ കവാടങ്ങളുടെ ചിത്രങ്ങളാണല്ലോ കാണിക്കുന്നത്. ഇത് മൂന്ന് കാലഘട്ടങ്ങളിലായി എടുത്തിട്ടുള്ളവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നിങ്ങനെ മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടാണ് ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചിത്രം ഇതുപോലെ മൂന്ന് കാലഘട്ടത്തിൽ എടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ചിത്രം വാസ്തവത്തിൽ രണ്ട് കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ എടുത്ത ചിത്രം രണ്ടായിരത്തി ആറിൽ വ്യക്തതയോടെ ഇട്ടിരിക്കുന്നു. അതിൽ ഗുഹ കാണുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ആകുമ്പോഴത്തേന് എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഗുഹ അവർ മായ്ച്ചിരിക്കുന്നു. അത് ഗുഹ നേരിട്ട് ഒരു സ്ക്രീൻ വെച്ച് മായ്ക്കുകയായിരിക്കില്ല ചെയ്തിരിക്കുക. ആ ഗൂഗിളിൽ അത് നെറ്റിൽ നിന്ന് അപ്രത്യക്ഷമാക്കി കളയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ചിത്രമുണ്ട്, രണ്ടാമത്തെ ഗുഹയുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലത്തെ ചിത്രത്തിൽ അത് വ്യക്തമല്ല. എന്നാൽ രണ്ടായിരത്തി ആറിലത്തെ ചിത്രത്തിൽ അത് വ്യക്തമാണ്. ഭാഗ്യവശാൽ തന്നെ എന്ന് പറയാം ഇപ്പോഴും ആ ചിത്രം അവിടെ കിടക്കുന്നുണ്ട്. മാത്രവുമല്ല ആ ചിത്രം പുതുക്കിയിട്ടില്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതുക്കിയിട്ടില്ല. രണ്ടായിരത്തി ആറിൽ കാണുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഓ, എന്തോ ആവട്ടെ, അവർ അത് മായ്ക്കുകയോ മറക്കുകയോ എന്തോ ചെയ്തു കൊള്ളട്ടെ. രണ്ടോ മൂന്നോ വർഷങ്ങളായി പ്രബലപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ചിന്താഗതിയുണ്ട്. നമ്മുടെ ഗ്രഹത്തിനുള്ളിൽ, ഭൂമിയുടെ ഉള്ളിൽ തന്നെ അപരിചിത ജീവികൾ, നമ്മിൽ നിന്നും മറക്കപ്പെട്ട ചില വസ്തുതകളുടെ കൂട്ടമായി നമുക്ക് അപ്രത്യക്ഷമായിരിക്കുന്ന ചില ജീവികൾ ഉണ്ടായേക്കാം എന്നാണ്. രണ്ടോ മൂന്നോ വർഷങ്ങളായി ഇത്തരം ഊഹാപോഹങ്ങൾക്ക് ധാരാളം ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരെയോ അതല്ലെങ്കിൽ കടുത്ത മതവിശ്വാസികളെയോ ഒന്നുമല്ല, നല്ല വിദ്യാഭ്യാസമുള്ള പലരും ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ അനുമാനങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. അത് കേട്ടപടിക്ക് പെട്ടെന്ന് ആരും തള്ളിക്കളഞ്ഞേക്കാവുന്ന ചില സത്യങ്ങൾ, വാസ്തവങ്ങൾ, ആ വാസ്തവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത്തരം അനുമാനങ്ങളിൽ ബുദ്ധിശാലികൾ ചെന്നെത്തുന്നത്. കേട്ടപടിക്ക് തള്ളുമെന്ന് പറയുന്നുണ്ടല്ലോ, അവരും നിസാരക്കാരല്ല. അവരും യുക്തിയുക്തം കാര്യങ്ങളെ അവലോകനം ചെയ്യുന്നു എന്ന് ധരിക്കുന്നവരാണ്. നമ്മുടെ ഇടയിൽ രണ്ട് തരം അന്ധവിശ്വാസികളുണ്ട്. ഒന്ന്, പെട്ടെന്ന് ആരും മനസ്സിലാക്കുന്ന, പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള അന്ധവിശ്വാസികൾ, ദൈവം, മതം എന്നിവയെ പിന്തുടരുന്നവർ, അത് ഒരു കൂട്ടർ. ഇനി മറ്റൊരു കൂട്ടർ കൂടിയുണ്ട്, ശാസ്ത്രത്തെ അന്ധമായി വിശ്വസിക്കുന്നവർ, ശാസ്ത്ര അന്ധവിശ്വാസികൾ. മത അന്ധവിശ്വാസികൾക്കിടയിലും അതിനു പുറത്തും ശാസ്ത്ര അന്ധവിശ്വാസികൾ അനവധി പേരുണ്ട്. ഈ ലോകത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. ശാസ്ത്രത്തിൽ വിശ്വസിച്ചതുകൊണ്ട് കുഴപ്പമില്ല, സയൻസിൽ വിശ്വസിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അശാസ്ത്രീയമായ കാര്യങ്ങളെ ആരെങ്കിലും ശാസ്ത്രീയമെന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തി തരുമ്പോൾ അന്ധമായി ഒരിക്കലും ചോദ്യം ചെയ്യാതെ അതിനെ വിശ്വസിക്കുന്ന അനേകരുണ്ട്. ഞാൻ ഉൾപ്പെടെ നമ്മൾ എല്ലാവരും ഒരു പരിധിവരെയൊക്കെ അന്ധമായി ചോദ്യം ചെയ്യാതെ ചില ഏജൻസികളിൽ നിന്ന് കിട്ടുന്ന വാർത്തകളെ അതേപടി വിഴുങ്ങി വെക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ധാരാളമായി ചിന്തിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്താൻ കഴിയില്ലല്ലോ. അങ്ങനെ നമ്മളും അന്ധമായി ചില കാര്യങ്ങളെയൊക്കെ വിശ്വസിച്ച് വെക്കാറുണ്ട്. ഏതായാലും ആധുനിക ശാസ്ത്രം, ആധുനിക ഭരണകൂടങ്ങൾ, ഇവയെല്ലാം ആധുനിക ശാസ്ത്രം എന്ന് പറയേണ്ടതില്ല, ആധുനിക ശാസ്ത്രം എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തി തരുന്ന ചില കാര്യങ്ങൾ, അവ പ്രചരിപ്പിക്കുന്ന ശാസ്ത്രജ്ഞർ എന്ന് അവകാശപ്പെടുന്നവർ, അവരും ഭരണകൂടങ്ങളും അതുപോലെ തന്നെ ചില മതമേധാവികളും ഇവരെല്ലാം ചേർന്ന് നമ്മളെ ധാരാളമായി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിശ്വസനീയമെന്ന് പറയപ്പെടാവുന്ന വിധത്തിൽ നമ്മളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ ഈ ഭൂമിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കിടയിൽ നമ്മോടൊത്ത് നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ചില അപരിചിത ജീവികൾ ഉണ്ട് എന്ന് ശാസ്ത്രീയമായി തന്നെ കണ്ടെടുത്തു കഴിഞ്ഞാൽ പോലും ഇക്കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്തെന്നാൽ കണ്ടുപിടിച്ച ശാസ്ത്രത്തിൻ്റെ ഇരുപതിൽ ഒരു പങ്ക് പോലും അല്ലെങ്കിൽ അഞ്ച് ശതമാനം പോലും നമ്മൾ ആരും അഥവാ സാധാരണക്കാർ ആരും അറിയുന്നതേയില്ല. ശാസ്ത്രം നമ്മിൽ നിന്നും ഒരുപാട് മറച്ചു വയ്ക്കുന്ന നാസ പോലുള്ള ഏജൻസികൾ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ എത്തിച്ച് തരുന്നത് അഞ്ച് ശതമാനമെങ്കിൽ അതിന് ഇരുപത് ഇരട്ടി കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് അനുമാനിക്കുന്നു. നമുക്ക് എത്തിച്ചു തരുന്ന വാർത്തകളോ അവയും വളച്ചൊടിച്ചവയാണ്. ഭൂമിയെ പറ്റിയുള്ള ആദ്യകാല സങ്കല്പങ്ങൾ തിരുത്തിക്കൊണ്ട് ഭൂമി ഗോളമാണ് എന്ന് സ്ഥാപിച്ചിട്ട് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളോളം കഴിഞ്ഞു. അത് ഒരു സിദ്ധാന്തം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സിദ്ധാന്തം മാത്രമാണ്. ഭൂമി ഗോളാകൃതിയിൽ കിടക്കുന്നു എന്നുള്ളത് ഒരു സിദ്ധാന്തം മാത്രം തന്നെയാണ്. എങ്കിലും പറഞ്ഞു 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 പറഞ്ഞ് നമ്മളുടെ എല്ലാം തലയിൽ അത് ഒട്ടിച്ചു വെക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഭൂമിയുടെ ഗോളാകാരം എന്ന സങ്കല്പത്തിൽ നിന്ന് പുറത്തു കടക്കുക വലിയ പ്രയാസമാണ്. എങ്കിൽ പോലും അതിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങളിൽ ആർക്കെങ്കിലും ശേഷിയുണ്ടെങ്കിൽ യഥാർത്ഥ ഭൂമിയുടെ ആകാരം അത് ഒരു വൃത്താകാരം മാത്രമായിരിക്കും. അതല്ലാതെ പണ്ട് ബൈബിളിലൊക്കെ പറഞ്ഞ് കിടക്കുന്ന പോലത്തുള്ള ചതുരത്തിലുള്ള ഒരു ഭൂമി, അതല്ലെങ്കിൽ ത്രികോണത്തിലുള്ള ഒരു ഭൂമി, ബൈബിളിൽ അങ്ങനെ ത്രികോണമെന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും പല മതങ്ങളും മതഗ്രന്ഥങ്ങളും പരന്ന ഭൂമിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ വിധത്തിൽ മറ്റൊരു വിധത്തിൽ പരന്നു കിടക്കുന്ന ഒരു ഭൂമിയെപ്പറ്റി ഉള്ള സിദ്ധാന്തങ്ങൾ കൂടി ആധുനിക കാലത്ത് പ്രബലമായി വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇക്കാര്യങ്ങൾ ഒരിക്കലും ശാസ്ത്രം നമ്മളെ പരിചയപ്പെടുകയില്ല. ഇതേപ്പറ്റി ധാരാളം കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് അത് തുടർന്നുള്ള വീഡിയോകളിൽ കാണുന്നു. അഥവാ അങ്ങനെ നമ്മോടൊത്ത് നമുക്കൊപ്പം അപരിചിത ജീവികൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവയുടെ വാസസ്ഥലങ്ങൾ ഏതായിരിക്കാം? ഒരുപക്ഷെ നമ്മുടെ ഭൂമിയുടെ ഉള്ളിൽ തന്നെ, അതായത് ഭൂഗോളത്തിനുള്ളിൽ, നമ്മളൊക്കെ ഭൂമിയുടെ പുറത്താണ് ജീവിക്കുന്നത്, ഉപരിതലത്തിലാണ് ജീവിക്കുന്നത്. ഭൂമിയുടെ അന്തർഭാഗത്ത് ഗുഹകളിലോ മറ്റോ അന്യഗ്രഹ ജീവികൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ട് എന്ന് ഞാനുൾപ്പെടെ ധാരാളം പേർ അനുമാനിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾക്ക് ആർക്കും കണ്ണുകൊണ്ട് കാണാവുന്ന രണ്ട് ഗുഹകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അന്റാർട്ടിക്കയിലാണ് ഇതുള്ളത് എന്ന് കരുതി നിങ്ങളാരും അടുത്ത കപ്പലിന് വേണ്ടിയിട്ട് കടൽ തീരത്ത് ചെന്ന് കാവൽ നിൽക്കേണ്ടതില്ല. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഗൂഗിളിൽ ഇത് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ലോങ്കിറ്റ്യൂഡും അതുപോലെ തന്നെ ലാറ്റിറ്റ്യൂഡും ഞാൻ ഈ ചിത്രത്തിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. ഈ സ്പോട്ട് നിങ്ങൾ സ്വയം കണ്ടെത്തിക്കൊള്ളുക. എന്നാൽ അതിനു മുമ്പേ തന്നെ ചില ചിത്രങ്ങൾ, ഏതായാലും വീഡിയോ ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ ചില ചിത്രങ്ങൾ ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നു.
ഇതിൽ ആദ്യം കാണുന്നത് ഇതാ ഒന്നാമത്തെ ചിത്രം, ഗൂഗിൾ എർത്ത്. രണ്ടാമത്തെ അന്റാർട്ടിക്ക ദ്വീപ്. നമ്മൾ കുറച്ചും കൂടി ഭൂഖണ്ഡം കാണിക്കുന്നു, കുറച്ചുകൂടെ വലുതാക്കി കാണിക്കുന്നു. ഇതാ ഇപ്പോൾ കണ്ടോ, ഇതാണ് ഈ ഗുഹകളുടെ ലൊക്കേഷൻ. കുറച്ചുകൂടി വലുതാക്കി കാണിച്ചിരിക്കുന്നു. ഇതിൽ ഒരു ഗുഹ കുറെ കൂടി വലുതാക്കി കാണിച്ചിരിക്കുന്നു. ഇതാ ഈ ചിത്രത്തിൽ ഗുഹ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ആറിൽ ഗൂഗിളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന, ഇപ്പോഴും നിങ്ങൾക്ക് പിന്നാക്കം തിരഞ്ഞാൽ രണ്ടായിരത്തി ആറ് ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ചിത്രമാണ് ഇത്. ശരി, നമുക്ക് ചിത്രം അല്പം വലുതാക്കാം. വലുതാക്കുകയല്ല, കുറച്ചും കൂടി ഇതാക്കിയിട്ട് ഇത് ഇതേ ഈ ചിത്രം ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഗൂഗിൾ പുറത്തുവിട്ട ചിത്രമാണിത്. ഈ ചിത്രം തീരെ വ്യക്തമല്ല. ഇത് സൂം ചെയ്തുകൊണ്ട് പ്രയോജനമില്ല എന്നുകൊണ്ട് ഞാൻ സൂം ചെയ്യുന്നില്ല, നിങ്ങൾ സൂം ചെയ്ത് നോക്കിക്കോളൂ. ഇതേ ചിത്രം തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരിക്കൽ കൂടെ ഗൂഗിളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യക്ഷപ്പെട്ടല്ല, ഒരിക്കൽ കൂടി ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്ന ലേറ്റസ്റ്റ് ചിത്രം. ഇതാ അത് ഗുഹ സ്വല്പം വലുതാക്കുന്നുണ്ട്. ഇനി നോക്കിക്കോളൂ, ഇതാ ഈ ചിത്രം കണ്ടോ, ഇപ്പോൾ ഗുഹ അടച്ചിരിക്കുന്നു. ഒരു പച്ച നിറത്തിലുള്ള സംഗതികളെല്ലാം ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നുണ്ട്. ഗുഹ അവരടച്ചിരിക്കുന്നു. അഥവാ ഗുഹയെ പറ്റിയുള്ള ഭാഗത്ത് എന്തോ സാധനം പേസ്റ്റ് ചെയ്തിട്ട് ആ സൈറ്റ് നമുക്ക് തീരെ കാണാത്ത പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് ഒന്നാമത്തെ ചിത്രം, ഒന്നാമത്തെ ഗുഹാ കവാടത്തിൻ്റെ ചിത്രം. ഇനി രണ്ടാമത്തെ ഗുഹാ കവാടം. ഗൂഗിൾ എർത്ത് ഇത്തിരി വലുതാക്കി കാണുന്നു. അന്റാർട്ടിക്ക ഗുഹകൾ, രണ്ട് ഗുഹകളുള്ള ചിത്രം നേരത്തെ കണ്ട സ്ഥലം തന്നെ ഇത്തിരി കൂടി വലുതാക്കിയിരിക്കുന്നു, കുറേ കൂടെ വലുതാക്കിയിരിക്കുന്നു. അടുത്ത ചിത്രം ഇത് ഇപ്പോൾ ഗുഹ കാണിക്കുന്നുണ്ട്, കുറെ കൂടെ വലുതാക്കുന്നുണ്ട്. ഇതാ ഇതാണ് ഗുഹയുടെ നല്ലൊരു ചിത്രം. കുറെ കൂടി വലുതാക്കിയാൽ ഇതുപോലെ ഇരിക്കും. ഇതാണ് ഗൂഗിളിൽ കാണുന്ന ചിത്രം. ഈ ചിത്രത്തിൻ്റെ കാര്യത്തിൽ ഇതിൽ എഡിറ്റിംഗ് ഒന്നും വന്നിട്ടില്ല. ഇത് രണ്ടായിരത്തി ആറിൽ കാണുന്ന ചിത്രമാണ്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ ചിത്രം കണ്ടാൽ ഇത് ഇത്തിരി വലുതാക്കുകയാണ്. ദാ ഇതുപോലെ ഇരിക്കും.
ഇത് കൂടുതൽ വലുതാക്കാൻ പറ്റില്ല, കൂടുതൽ സൂം ചെയ്തിട്ട് പ്രയോജനമില്ല. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലത്തെ ഗൂഗിൾ എഡിഷനാണിത്. വീണ്ടും രണ്ടായിരത്തി ആറിലത്തെ ഗൂഗിൾ എഡിഷനിലേക്ക് പോണു. ചിത്രം ഒന്നുകൂടി വലുതാക്കി കാണിക്കുന്നു. ഒരിക്കൽ കൂടി വലുതാക്കുന്നു. ഇതിൽ ഗുഹ കാണാം. ആ ഗുഹയുടെ അടിയിൽ ഇരുമ്പ് കൊണ്ടോ എന്തോ ഒരു ലോഹം കൊണ്ടോ മറ്റോ അടിയിൽ എന്തോ ഒരു ചിരട്ട കമിഴ്ത്തി വെച്ചിരിക്കുന്ന പോലെ, ഒരു കമിഴ്ത്തി വെച്ച ഡോമ് പോലെ ഒരു സാധനം, മലർത്തി വെച്ച ഡോമ് പോലെ ഒരു സാധനം കണ്ടു. ഒരു പക്ഷേ പാറ തന്നെയായിരിക്കാം. ചിത്രങ്ങളൊന്നും അത്ര വ്യക്തമല്ല. ഇത് നേരിട്ട് ചെന്ന് എടുക്കുന്ന ചിത്രങ്ങളല്ല, എനിക്ക് നിങ്ങൾക്കൊക്കെ ഗൂഗിളിൽ നിന്ന് കിട്ടുന്നതാണ്. ലൊക്കേഷൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ചങ്ങാതികളെ, ഇൻ്റർനെറ്റിൽ ഈ ചിത്രങ്ങൾ ചിലർ ചില പോസ്റ്റുകളിൽ ഇട്ടപ്പോൾ, പോസ്റ്റുകളിൽ ഈ ചിത്രങ്ങളിലെ ഈ സൈറ്റ് അഡ്രസ്സും മറ്റും ചില കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ഞാൻ പിന്നെ ഗൂഗിളിൽ നോക്കി നിങ്ങൾക്ക് വേണ്ടി ചിത്രങ്ങൾ എടുത്തു തന്നതാണ്. ചിലർ പറയുന്നു ഇവിടെ നിന്ന് പ്രകാശഗോളങ്ങൾ മുകളിലേക്ക് പോകുന്നുണ്ട്, പ്രകാശ തൂണുകൾ മുകളിലേക്ക് പോകുന്നുണ്ട്, അന്യഗ്രഹ ജീവികൾ ഇവിടെ അവരുടെ വാഹനങ്ങളിൽ വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വീട്ടിലിരുന്നിട്ട് ആരെങ്കിലും കണ്ടിട്ട് പറയണതാണോ അതോ അതും ഗൂഗിൾ ചിത്രത്തിൽ നിന്ന് കണ്ടിട്ട് പറയണമെന്നറിയില്ല. അതിനുള്ള സാധ്യതയില്ല. അന്റാർട്ടിക്കയിലാണ്, ആർക്കും അങ്ങനെ പോകാൻ പറ്റില്ല. വല്ലപ്പോഴും വല്ല വൈമാനികരും മുകളിൽ നിന്ന് പോയിട്ട് കണ്ടിട്ട് പറയുന്നതായിരിക്കാം, എന്തോ അറിയില്ല. അവിടെ പ്രകാശത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അപരിചിതമായ, പറയാ അസാധാരണമായ ചില സംഗതികൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. ഒരുപക്ഷെ നാളെ അവിടെ അന്യഗ്രഹ ജീവികളോ അതോ നമ്മുടെ ഗ്രഹത്തിൽ തന്നെയുള്ള അസാധാരണ ജീവികളോ വന്ന് നമ്മെ നോക്കി ഹലോ എന്ന് പറയുന്നതോ ടാറ്റ കാണിക്കുന്നതോ അതല്ലെങ്കിൽ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി ചിരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ ഇനി ഇൻ്റർനെറ്റിൽ കണ്ടു എന്ന് വരും. ഞെട്ടിപ്പോകരുത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ധാരാളം ഇനിയും പറയാനുണ്ട്, കൗതുകകരമായ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. പക്ഷെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ദഹിപ്പിച്ചെടുക്കണമെങ്കിൽ ആദ്യം വേണ്ടത് മനസ്സിലെ പ്രതിരോധത്തെ ഒന്ന് അടക്കി വെക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പക്ഷെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടണമെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ പ്രതിരോധം അഴച്ചുവിടേണ്ടതുണ്ട്. ഏതെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ കേട്ട ഉടനെ അയ്യോ അങ്ങനെയൊന്നും ആയിരിക്കില്ല, എനിക്ക് കേൾക്കേണ്ടതില്ല എന്ന് പറയുന്ന രീതി മാറ്റി വെച്ച് പറയൂ, കേൾക്കട്ടെ, കേട്ടിട്ട് ഉപയോഗമുണ്ടെങ്കിലും എടുക്കാം, ആര് തന്നെയായാലും എന്ത് തന്നെയായാലും പറഞ്ഞുകൊള്ളൂ എന്നുള്ള വിധത്തിൽ കേട്ടാലേ ഇനിമേലിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനാവുള്ളൂ. ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക, ശാസ്ത്രം, മതം എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ മതം എവിടെ നിന്നിരുന്നോ ഇപ്പോഴും അവിടെ നിൽക്കുന്നു. പുരോഗതിയൊന്നും അതിനകത്ത് കാണുന്നില്ല. നല്ലതോ ചീത്തയോ അതൊരു വശം, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ ശാസ്ത്രത്തിന് ഉള്ള വ്യത്യാസം എന്തെന്നാൽ അത് എന്ന് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, പുനർനിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രം. കാര്യങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് നാം പുതിയ അനുമാനങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനെ ശാസ്ത്രീയത എന്നൊക്കെ വിശേഷിപ്പിക്കാനാവുമെങ്കിൽ നമുക്ക് അവലോകനം ചെയ്യാൻ വേണ്ടി അനവധി അറിവുകൾ അനവധി സംഭവങ്ങൾ, അനവധി കാര്യങ്ങൾ നമ്മൾ അറിവുകളായി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അന്യരിൽ നിന്നും സ്വന്തം പരീക്ഷണങ്ങളിൽ നിന്നും സ്വന്തം നിരീക്ഷണങ്ങളിൽ നിന്നും അനവധി അറിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആർ പറയുന്നു എന്തു പറയുന്നു എന്നതൊന്നല്ലാതെ അറിവുകൾ പരമാവധി സമാഹരിക്കുക, എന്നിട്ടാകാം അവലോകനങ്ങൾ. നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് ഇന്ദ്രൻ.